Calicut University First സെമെസ്റ്റർ BCom BBA കോഴ്സുകളുടെ ടൈം ടേബിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നവംബർ 2023 റെഗുലർ, സപ്ലിമെൻ്ററി, ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടേതാണ്. പരീക്ഷ തുടങ്ങുന്നത് മാർച്ച് 4-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും എന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. മാർച്ച് 4-ന് സ്റ്റാർട്ട് ചെയ്യും. 2022 അഡ്മിഷൻ മുതലുള്ളവർക്ക് ലിറ്റ്മോസ്ഫിയറും അതിന് മുന്നേ 2019, 20, 21 അഡ്മിഷൻകാർക്ക് ട്രാൻസാക്ഷനുമാണ് പരീക്ഷ. രാവിലെ 10 ടു 12 ആണ് പരീക്ഷ. 2 മണിക്കൂറാണ് പരീക്ഷ ഉള്ളത്. ഇനി 5-ാം തീയതി അടുത്ത ദിവസം തന്നെ ഇംഗ്ലീഷ് പരീക്ഷയാണ്. അത് Functional Grammar and Communication in English 2022 admission മുതലുള്ള വിദ്യാർത്ഥികൾക്കുള്ളതാണ്. അതിൽ 2023-ഉം ഈ വർഷത്തെ അഡ്മിഷനും അതിൽ ഉൾപ്പെടുന്നു. 2022 മുതൽ സിലബസിൽ വന്ന മാറ്റത്തിനനുസരിച്ച്. മറ്റുള്ള വിദ്യാർത്ഥികൾ, അതിന് മുന്നേ ഉള്ള വിദ്യാർത്ഥികൾക്ക് വേസ് വിത്ത് വേർഡ്സാണ്. രാവിലെ 10-നും 12-നും ഇടയിലാണ് പരീക്ഷ ഉള്ളത്. ഓക്കെ, അപ്പോൾ 2 മണിക്കൂറാണ് പരീക്ഷ ഉള്ളത്. അതുകൊണ്ട് തന്നെ 60 മാർക്കിനാണ് പരീക്ഷ എന്നുള്ളത്. പരീക്ഷ നടക്കുന്നത് 15 മാർക്ക് ഇൻറ്റേർണലും, അപ്പോൾ 75-ലാണ് പരീക്ഷ ഉള്ളത്. പാസ്സാകാൻ ഈ രണ്ട് വിഷയത്തിലും 27 മാർക്ക് ഉണ്ടായാലും, ഇൻറ്റേർണലും എക്സ്റ്റേണലും അടക്കം 27 മാർക്ക് ഉണ്ടായാലും പാസ്സാകുന്നതാണ്. ഇനി 6-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷയാണ്. 6-ന് മലയാളം, ഹിന്ദി, അറബിക്, തമിഴ് പോലുള്ള സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷയാണ്. 2.5 മണിക്കൂറാണ് പരീക്ഷ ഉള്ളത്. 80 മാർക്കിന് തിയറി എക്സാമും 20 മാർക്ക് ഇൻറ്റേർണലും. പാസ്സാവാൻ വേണ്ടത് 35 മാർക്കാണ്. ഓക്കെ, 2.5 മണിക്കൂറായിരിക്കും അതുണ്ടാവുക. ഓക്കെ, ഇതിൽ ഉറുദു വരുന്നുണ്ട്, സംസ്കൃത് വരുന്നുണ്ട്, ജർമ്മൻ വരുന്നുണ്ട്, ഫ്രഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി മാർച്ച് 7-ന് നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് കോർ പേപ്പറാണ്. കോർ പേപ്പറാണ് പരീക്ഷ. ബിസിനസ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ബിബിഎക്കാർക്ക് മാനേജ്മെൻറ്റ് തിയറി ആൻഡ് പ്രാക്ടീസ്, ബികോമാർക്ക് ബിസിനസ് മാനേജ്മെൻറ്റ്, ബിബിഎക്കാർക്ക് മാനേജ്മെൻറ്റ് തിയറി ആൻഡ് പ്രാക്ടീസ്. അതും അതുപോലെ തന്നെ പിന്നെ 11-നാണ് കോംപ്ലിമെൻ്ററി പേപ്പറായിട്ടുള്ള മാനേജീരിയൽ എക്കണോമിക്സ് ആണ് രണ്ട് കൂട്ടർക്കുമുള്ളത്. രണ്ടും 2.5 മണിക്കൂറാണ് പരീക്ഷ ഉള്ളത്. സോ 80-ൽ തിയറിയും 20-ൽ ഇൻറ്റേണലും പാസ്സാവാൻ 35 മാർക്കുമാണ് വേണ്ടത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും പരീക്ഷയ്ക്ക് പഠിച്ച് തുടങ്ങുക. ഇങ്ങനെയാണ് ടൈം ടേബിൾ പറഞ്ഞിട്ടുള്ളത്. Okay, thank you.